ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ലിപ്സ്റ്റിക് ഹോളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ലിപ്സ്റ്റിക്സ് മാത്രമായിട്ടൊരു ഹോൾ വീഡിയോ ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ലിപ്സ്റ്റിക്സ് ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ട്. അത് ഞാൻ പല പല വെബ്സൈറ്റിൽ നിന്നാണ് വാങ്ങിയത്. മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, നൈക്കയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ആമസോണിൽ നിന്നൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യുന്നത്. യൂഷ്വലി ഞാൻ നൈക്കയിൽ നിന്ന് മിന്ത്രയിൽ നിന്ന് മാത്രമാണ് മേക്കപ്പ് സ്കിൻ കെയർ ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാറ് കേട്ടോ. ഇടയ്ക്ക് ഷാമ്പു ഒക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. ആമസോണിൽ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ആമസോണിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ നല്ല ഡിസ്കൗണ്ട് കണ്ടു. അപ്പോൾ അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചില ബ്രാൻഡ്സൊക്കെ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ബ്രാൻഡ്സും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രൊഡക്ട്സ് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന ഷുഗറിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക് എന്നല്ല, ഷുഗർ കോസ്മെറ്റിക്സിൻ്റെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ബ്രാൻഡിൽ നിന്ന് ഒരു സംഭവം വാങ്ങുന്നത് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക് വന്നത് ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിലാണ്. ഭയങ്കര സേഫായിട്ട് സെക്യൂർ ആയിട്ടാണ് ഈ ഒരു ലിപ്സ്റ്റിക് വന്നത് കേട്ടോ. ഇത്രയും വലിയ ബോക്സിലിട്ടിട്ടാണ് വന്നത്. ഇനി ഇതിൻ്റെ മെയിൻ പാക്കേജിങ് നോക്കുകയാണെങ്കിൽ ഈ ഒരു കുട്ടി പാക്കേജിങ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് കാണാനായിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മാറ്റ് ഫിനിഷിലുള്ള ഒരു ബ്ലാക്ക് ഔട്ടർ പാക്കേജിങ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഷുഗർ കോസ്മെറ്റിക്സിൻ്റെ matte attack transfer proof lipstick zero one bold play എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഷെയ്ഡ് ഞാൻ സ്വാച്ച് ചെയ്ത് വീഡിയോ സൈഡിൽ കൊടുക്കാം. ഞാൻ ലിപ്സിൽ ഇപ്പോൾ ഇട്ട് കാണിക്കുന്നില്ല, കാരണം നമ്മൾ thirty days lipstick mini review അതുപോലെ തന്നെ സ്വാച്ചസിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൻ്റെ റിവ്യൂവും അതുപോലെ തന്നെ ഇതിൻ്റെ സ്വാച്ചസൊക്കെ, അതായത് ലിപ് സ്വാച്ച് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് കയ്യിൽ മാത്രം ഒന്ന് കാണിച്ചു തരണുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. ഇവരുടെ ഈ റേഞ്ചിൽ കുറേ ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഷെയ്ഡ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഓർഡർ ചെയ്യാനല്ല ഞാൻ വിചാരിച്ചത്. ഇത് ഞാൻ കാർട്ടിൽ ഇട്ട് വെച്ചു. പിന്നെ ഞാൻ വേറൊരു ഷെയ്ഡ് കണ്ടപ്പോൾ ആ ഷെയ്ഡാണ് ഞാൻ ഓർഡർ ചെയ്യണമെന്ന് വിചാരിച്ചത്. പക്ഷെ അറിയാതെ ഇത് ഓർഡർ ആയിപ്പോയി. പിന്നെ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് അവർ ഷിപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ കാര്യം അയ്യോ തെറ്റി ഓർഡർ ചെയ്താലോ എന്ന് ഞാൻ ഓർത്തത്. കാരണം ഇതിൻ്റെ സിമിലറാണ് എൻ്റെ കയ്യിലുള്ള ഫേസസ് കാനഡയുടെ ഡാഷ് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. രണ്ടും ഓൾമോസ്റ്റ് സിമിലർ ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. രണ്ടും നല്ല ഷെയ്ഡാണ്. അതായത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല പെർഫോമൻസ് ആണ്, അടിപൊളി ലിപ്സ്റ്റിക്കാണ് രണ്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേറെ ഒരു ഷെയ്ഡ് എടുക്കാനാണ് ഞാൻ ഇരുന്നത്. പക്ഷേ അറിയാതെ ഇത് ഓർഡറായി പോയി. റിട്ടേണും എക്സ്ചേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് ഇത് ഞാൻ അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡായതുകൊണ്ട് എനിക്കങ്ങനെ വിഷമമില്ല. പക്ഷേ രണ്ടും സിമിലർ ഷെയ്ഡ്സ് ആയതുകൊണ്ട് വേറെ ഏതെങ്കിലും ഷെയ്ഡ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. നല്ല പാക്കേജിങ് ആണ് കേട്ടോ ഇതിൻ്റെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, നല്ല സ്ലീക്ക് ആയിട്ടുള്ള, നല്ല മാറ്റ് ഫിനിഷിലുള്ള, കാണാനും അതുപോലെ തന്നെ ഹാൻഡിൽ ചെയ്യാനും ഈസി ആയിട്ടുള്ള ഒരു പാക്കേജിങ് ആണ് ഇതിൻ്റെ.
ഇതാണ് ഷെയ്ഡ് കേട്ടോ. നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. ഞാൻ ഇങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിലും സ്വാച്ചസ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലിപ്സ്റ്റിക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ് കേട്ടോ. ടു ഗ്രാമാണ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി നയൻ ആണ് കേട്ടോ. ഞാനൊരു സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിനാണ് വാങ്ങിയത്. ഒരു സിക്സ് ട്വൻറ്റിയോ അങ്ങനെ എത്രയോ സിക്സ് ഹൺഡ്രഡ് സംതിങ്ങിനാണ് ഞാൻ എന്തായാലും വാങ്ങിയത്. അതിന് വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വർത്താണ്, കാരണം അത്രയും നല്ല ബ്രാൻഡാണ്. പിന്നെ ഇത് ഇടാനും ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ മെയിനായിട്ട് അതാണ് നോക്കുക, മാറ്റ് ഫിനിഷ് ആയിരിക്കണം എന്നാൽ ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിരിക്കണം. ലിപ്സിൽ ഭാരം ചുമക്കുന്ന ഫീലൊന്നും എനിക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഫോമിലെയും ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വേറെയും ഷെയ്ഡ്സ് ഒരുപാടുണ്ട് കേട്ടോ, നമുക്ക് അതൊക്കെ നോക്കി വാങ്ങിക്കാം. ഈ ഷെയ്ഡ് ഞാൻ സെലക്ട് ചെയ്തതിൽ ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള ഷെയ്ഡാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നല്ലൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു പാക്കേജിങ്ങിൽ തന്നെ അവർ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് ആയാലും അതുപോലെ തന്നെ പ്രൈസും ക്വാണ്ടിറ്റിയും എക്സ്പയറി അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ ഒരു പാക്കേജിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള, കാലങ്ങൾക്ക് മുമ്പേ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. നമ്മുടെ മാഴ്സിൻ്റെ ഗേൾ പവർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. മാഴ്സിൻ്റെ ലിപ് ക്രയോണാണിത്. ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വാങ്ങണമെന്നുണ്ടായിരുന്നു, എന്നാൽ വേറെ ഏതെങ്കിലും ഷെയ്ഡ് എടുക്കണമെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഈ ഷെയ്ഡ് ഒരുപാട് ആൾക്കാർ വാങ്ങി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഏകദേശം സിമിലറാണ് എൻ്റെ കയ്യിലുള്ള ഖൂബ്സൂരത് കുച്ചിപ്പുടി എന്ന് പറഞ്ഞിട്ടുള്ള മാഴ്സിൻ്റെ തന്നെ ബുള്ളറ്റ് ലിപ്സ്റ്റിക്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, ഇത് വാങ്ങണ്ട, വേറെ ഏതെങ്കിലും ഷെയ്ഡ് വാങ്ങിക്കാമെന്ന്. പിന്നെ ഞാൻ ഓർത്തു ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ ഒരു ഷെയ്ഡ്. അതായത് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് ഒരുപാട് ആൾക്കാർ നല്ല റിവ്യൂസ് ഒക്കെ ഇടുന്ന ഒരു ഷെയ്ഡാണ് ഈ ഒരു ഗേൾ പവർ എന്ന് പറയുന്ന ഷെയ്ഡ്. അപ്പോൾ ഇതിന് മാത്രം എന്താണ് ഈ ഒരു ഷെയ്ഡിൽ ഇരിക്കുന്നതെന്ന് അറിയാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ ഷെയ്ഡ് തന്നെ നോക്കി വാങ്ങിയത് കേട്ടോ. ഇത് ആൾക്കാർ പറയുന്നതൊന്നും വെറുതെ അല്ല, അത്രയ്ക്ക് നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എന്ത് കംഫർട്ടബിൾ ആണെന്നോ ഈ ഒരു ലിപ്സ്റ്റിക് ഇടാനായിട്ട്. ഭയങ്കര ക്രീമിയാണ്, എന്നാൽ മാറ്റ് ഫിനിഷുമാണ്. അത്യാവശ്യം നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കിൻ ടോണിനെ നന്നായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു ഷെയ്ഡാണ്, അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഈ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തപ്പോൾ ഞാൻ ഏറ്റവും വെയിറ്റിംഗ് ആയിരുന്നത് ഈ ഒരു ലിപ്സ്റ്റിക്കിന് വേണ്ടിയിട്ടായിരുന്നു. എന്താണ് ഈ ഷെയ്ഡിൽ ഇത്രയ്ക്ക് ഇരിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് മാഴ്സിൻ്റെ ലിപ്സ്റ്റിക്സിൻ്റെ ഭയങ്കര വലിയൊരു ഫാനാണ് കേട്ടോ ഞാൻ. അടിപൊളി ലിപ്സ്റ്റിക്സ് ആണ് അവരുടെ. അതുപോലെ തന്നെയാണ് ഈ ഒരു ലിപ് ക്രയോണും വരുന്നത്. ഇതിൻ്റെ കൂടെ ഒരു ഷാർപ്പനറും കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് കാണിക്കാം. ഈ ഒരു സംഭവമാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വരുന്ന ഷാർപ്പനർ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. സാധാരണ ലിപ് ക്രയോൺ വാങ്ങിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്. മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഷാർപ്പൻ ചെയ്ത് കഴിയുമ്പോൾ കുറേ പ്രൊഡക്റ്റ് വേസ്റ്റായി പോവും. മാത്രമല്ല ഭയങ്കര മെസ്സി പരിപാടിയാണ് കേട്ടോ. ഈ ഷാർപ്പനറിൻ്റെ സൈഡിലും ആ ബ്ലേഡും ഒക്കെ കുറേ ലിപ്സ്റ്റിക് ഇരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരമാവധി ലിപ് ക്രയോൺ വാങ്ങിക്കാറില്ല. ക്രയോൺ വാങ്ങിയാൽ തന്നെ നമ്മളിതുപോലെ റിട്രാക്റ്റബിൾ ആയിട്ടുള്ള ക്രയോൺ ലിപ്സ്റ്റിക്സ് ഉണ്ടല്ലോ, അങ്ങനത്തെയാണ് ഞാൻ വാങ്ങിക്കാറുള്ളൂ. ഇതിപ്പോൾ എന്തായാലും ഷാർപ്പനർ കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് വളരെ ഉപകാരമാണ്. സാധാരണ ഞാൻ ലിപ് ക്രയോണൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇത് തീരണ വരെ ഉപയോഗിക്കും. പിന്നെ അതിൻ്റെ ആ ഒരു സൈസിന് പറ്റാത്ത ഷാർപ്പനർ ഇല്ലാത്ത കാരണം കൊണ്ട് അത് അവിടെ വെക്കും. ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡൊക്കെ ആണെങ്കിൽ ഞാൻ ബ്ലേഡ് കൊണ്ട് ചെത്തി ചെത്തി അങ്ങനെ യൂസ് ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് മൊത്തത്തിൽ ലിപ് ക്രയോൺസ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. എനിക്ക് എപ്പോഴും ബുള്ളറ്റ് ലിപ്സ്റ്റിക്സ് ആണ് ഇഷ്ടം. എന്തായാലും പറഞ്ഞു പറഞ്ഞു അവിടെ വരെ എത്തിയില്ലേ. എന്തായാലും ഈ ഒരു ലിപ്സ്റ്റിക് അടിപൊളിയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ വൈകിട്ടില്ല, ഇനിയും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഒരു ടു ട്വൻറ്റി ആ ഒരു റേഞ്ചിലാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ടു സെവൻറ്റി നയൻ ആണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് കേട്ടോ. ഇത്രയും അഫോർഡബിൾ ആയിട്ട് ഇത്രയും നല്ല ലിപ്സ്റ്റിക് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കാര്യമാണ്. പിന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മാർസിൻ്റെ ലിപ്സ്റ്റിക് ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഷുഗറിൻ്റെ ഞാൻ വാങ്ങിയത് മിന്ത്രയിൽ നിന്നായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പലതും പല പല സൈറ്റിൽ നിന്നാണ് വാങ്ങിയത്. അപ്പം റേറ്റ് കുറവ് ഏത് സൈറ്റിലാണോ കാണുന്നത് ആ സൈറ്റിൽ നിന്ന് ആണ് ഞാൻ വാങ്ങിക്കാറ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഫേസസ് കാനഡയുടെ ഒരു ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ എനിക്കൊരു ഓറഞ്ച് ഷെയ്ഡ് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഷെയ്ഡ് ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഓർഡർ ചെയ്തത്. ബോംഷെൽ റെഡ് സീറോ നയൻ അതാണ് ഷെയ്ഡിൻ്റെ നമ്പറും ഷെയ്ഡിൻ്റെ പേരും കേട്ടോ. ഇത് Faces Canada weightless matte finish lipstick ആണ്. ഫോർ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. പക്ഷേ ഇത് നല്ല ഡിസ്കൗണ്ടിലായിരുന്നു ഞാൻ വാങ്ങിയത്. ഒരു ടു ഹൺഡ്രഡ് സംതിങ്ങിനാണ് ഞാൻ വാങ്ങിയത്. ഇത് ഞാൻ വാങ്ങിയത് നൈക്കേന്നാണ് കേട്ടോ. ഇതിന് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് ആയാലും എക്സ്പയറി ക്വാണ്ടിറ്റി അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ പോയിൻറ്റ് ഫൈവ് ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഇത് ഒരു റെഡ് ഷെയ്ഡ് ആണെങ്കിലും ഒരു പിങ്കിഷ് റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇത് കാണാനുള്ളത്. ഒരു പിങ്ക് കലർന്ന റെഡ് അങ്ങനെ വേണം പറയാൻ. ഞാനൊരു ഓറഞ്ച് കലർന്ന റെഡാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇതൊരു പിങ്കിഷ് റെഡ് കളറാണ് കേട്ടോ. നമ്മൾ ലിപ്സിൽ ഇട്ട് കഴിയുമ്പോൾ ആയാലും അല്ലെങ്കിൽ കൈമ സ്വാച്ച് ചെയ്യുമ്പോൾ ആയാലും ഒരു പിങ്കിഷ് റെഡ് ഷെയ്ഡാണ് കിട്ടുക. ഞാൻ ഓറഞ്ച് ആണെന്ന് കരുതിയാണ് ഓർഡർ ചെയ്തത്. ഓറഞ്ച് അല്ലാതെ ഇതൊരു റെഡിഷ് ഓറഞ്ച് അങ്ങനത്തെ, അല്ലെങ്കിൽ ഒരു ഓറഞ്ച് റെഡ് അങ്ങനത്തെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതിൻ്റെ ഒരു കവർമ ഉണ്ടല്ലോ, ഇതും ഒരു ഓറഞ്ചിഷ് റെഡ് ഷെയ്ഡാണ് കാണാറുള്ളത്. പക്ഷേ നമുക്ക് നമ്മൾ ലിപ്സിൽ ഇട്ട് കഴിയുമ്പോൾ എന്തായാലും ഒരു പിങ്കിഷ് റെഡ് ഷെയ്ഡാണ് സംഭവം വരുന്നത് കേട്ടോ. കുഴപ്പമില്ല, നല്ല ലിപ്സ്റ്റിക്കാണ്. ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടോ. നല്ല ക്രീമി ഫിനിഷാണ്, മാറ്റ് ഫിനിഷ് അല്ല. പക്ഷേ നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് ബ്ലോട്ട് ചെയ്യുമ്പോൾ നല്ല മാറ്റ് ഫിനിഷായിട്ട് കിട്ടും. നല്ല കംഫർട്ടബിളാണ് ഇത് ഇടാനായിട്ട്. എൻ്റെ കയ്യിൽ ഇതിൻ്റെ വേറെ ഏതോ ഒരു മിനി ലിപ്സ്റ്റിക്കോ അല്ലെങ്കിൽ ഈ സെയിം റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക് എൻ്റെ മുമ്പ് ഉണ്ടായിരുന്നു. ഇത് ഞാൻ നല്ല റേറ്റ് കുറവ് കണ്ടപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല ലിപ്സ്റ്റിക്കൊക്കെ തന്നെയാണ്, പക്ഷേ ഷെയ്ഡ് ഞാൻ ഉദ്ദേശിച്ച ഷെയ്ഡല്ല, എങ്കിലും നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു ലിപ്സ്റ്റിക് വരുന്നത്. ഇനി നെക്സ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് വീണ്ടും ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക് തന്നെയാണ്. ഇത് അവരുടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. എന്നെ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും, ലിക്വിഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഫാനല്ല ഞാൻ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ല ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടാനായിട്ട്. പക്ഷേ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലിപ് ബാം ഇടണം കേട്ടോ.
അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല മാറ്റ് ഫിനിഷുള്ള നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. ഇത് Faces Canada Comfy Matte Wow liquid lipstick ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്ന shade zero one Cocoa Couture എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ചിഷ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ന്യൂഡ് ഷെയ്ഡാണ്. അതായത് ഇപ്പോൾ ന്യൂഡ്സ് ഒക്കെ ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡായിരിക്കും കേട്ടോ അത്. പിന്നെ അത്യാവശ്യം ഒരു fair to medium skin tone, ഒരു വീറ്റിഷ് സ്കിൻ ടോൺ വരുന്നവർക്ക് വരെ ഈ ഒരു ലിപ്സ്റ്റിക് നല്ലതായിരിക്കും. കുറച്ച് ഡസ്കി ബ്രൗൺ സ്കിൻ ടോൺ ഉള്ളവർക്ക് ഇത് അത്രയ്ക്ക് നന്നാവാൻ ചാൻസ് ഇല്ല. വാഷ് ഔട്ട് ചെയ്യുന്ന ഒരു ഷെയ്ഡാവാനാണ് ചാൻസ്. എനിക്കെന്തായാലും ഈ ഒരു ഷെയ്ഡ് ഇട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനൊരു വീറ്റിഷ് സ്കിൻ ടോണിൽ പെടുന്ന ആളാണ്. എൻ്റെ സ്കിൻ ടോണുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ചേരുന്നൊരു ഷെയ്ഡാണ്. എനിക്ക് തോന്നുന്നു ഇത് നല്ല ലിപ് ലൈനറൊക്കെ ഇട്ട് പെയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബ്രൗൺ ഡസ്കി സ്കിന്നുള്ളവർക്കും ഭംഗിയുണ്ടാവും. ഇത് നല്ല ന്യൂഡാണ് കേട്ടോ. പക്ഷെ എന്നാൽ ഒരു പീച്ചി, ഒരു ബ്രൗണി അങ്ങനത്തെ ഒരു ന്യൂഡ്. എനിക്ക് അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് കിട്ടണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ടു ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് three point eight M L ആണ് കേട്ടോ. പിന്നെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ് ആയാലും എക്സ്പയറി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറത്തൊരു പ്ലാസ്റ്റിക് കവറുണ്ട്, അതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കേജിങ്. ഗ്ലാസ് ബോട്ടിലാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ശരിക്കും കാണിക്കുന്നുണ്ട്. ഞാൻ ആ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുവരെ കളഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി കുറവ് തോന്നുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പാക്കേജിങ് വരുന്നത്. ഈ കാണുന്ന ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ്. അതായത് ഷെയ്ഡ് വൈസ് ആയാലും ഇതിൻ്റെ കംഫർട്ടബിൾ ലെവൽ നോക്കുകയാണെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് മാമാഎർത്തിൻ്റെ moisture matte long stay lipstick, ആ ഒരു റേഞ്ചിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് അവക്കാഡോ ആൻഡ് വൈറ്റമിൻ ഇ ഒക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വരുന്നത് സിട്രസ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഷെയ്ഡ് നമ്പർ പതിമൂന്ന്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ന്യൂഡ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ന്യൂഡ് പീച്ച് ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു വീറ്റിഷ് സ്കിൻ ടോൺ ഉള്ളവർക്ക് വരെ ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇത് ഒരു പക്ക ന്യൂഡ് പീച്ച് ഷെയ്ഡ് തന്നെയാണ്, പക്ഷേ നല്ലൊരു ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. എങ്ങനെ പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതിൻ്റെ ഷെയ്ഡ്സിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ സെയിം ഷെയ്ഡ് തന്നെയാണ്. പിന്നെ ഇത് ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. ഭയങ്കര ക്രീമിയാണ്. നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. ഞാൻ ഇന്ന് ഈ കാണിക്കുന്ന എല്ലാ ലിപ്സ്റ്റിക്സും നമുക്ക് ഈസിലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ക്രീമി ആയിട്ടുള്ള നല്ല ടെക്സ്ചർ വൈസ് ഭയങ്കര നല്ല ലിപ്സ്റ്റിക്സാണ് കേട്ടോ എല്ലാതും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏറ്റവും അധികം നോക്കുന്നത് ലിപ്സ്റ്റിക് കംഫർട്ടബിൾ ആണോ എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന എല്ലാ ലിപ്സ്റ്റിക്സും ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. നമുക്ക് ലിപ്സിൽ അങ്ങനെ ഒരു ഡ്രൈനെസ്സോ അല്ലെങ്കിൽ ഒരു ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് എന്തോ ക്യാരി ചെയ്യുന്നുണ്ട് അങ്ങനത്തെ ഒരു അൺകംഫർട്ടബിൾ ഫീലൊന്നും തോന്നാത്ത ലിപ്സ്റ്റിക്സാണ് ഈ ആറെണ്ണോ. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് കുറച്ച് റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ.
ഫോർ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ തന്നെ ഈ ഒരു ഷെയ്ഡിനാണ് ഫോർ ഡബിൾ നയൻ വരുന്നത്. ഈ ഒരു റേഞ്ചിൽ വേറെയും ഷെയ്ഡ്സ് ഉണ്ട്, അതിനൊക്കെ ഫൈവ് ഡബിൾ നയൻ ആണ് ഞാൻ കണ്ടത്. ഈ ഷെയ്ഡിന് എന്താ ഇത്ര റേറ്റ് കുറവെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് നൈക്കേന്നാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ടു ഗ്രാമാണ് കേട്ടോ. ഇതായാലും ഷുഗറിൻ്റെ ആയാലും ഷുഗറിൻ്റെ കുറച്ചും കൂടി പ്രൈസിയാണ്, ഒരു സെവൻ ഹൺഡ്രഡ് സംതിങ് ആണ്. ഇത് രണ്ടായാലും ആകെ ടു ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് കേട്ടോ. ഭയങ്കര കുറവാണ്, പക്ഷെ അത് തന്നെ ധാരാളമാണ്. നമുക്ക് കുറച്ചധികം ലിപ്സ്റ്റിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാറി മാറിയിട്ടാണ് മാറി മാറിയായിരിക്കുമല്ലോ ഇടാ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്കിത് കുറേ നാളത്തേക്ക് ഉണ്ടാവും. എല്ലാ ഷെയ്ഡും മാറി മാറി ഇടുമ്പോൾ നമുക്കിത് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. എക്സ്പയറി ഡേറ്റ് തീരുന്നവരെ നമുക്ക് യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. പിന്നെന്താണ് ഇതിൻ്റെ യൂസ് ചെയ്യേണ്ട ഡയറക്ഷൻ, അതുപോലെ തന്നെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസ്, എക്സ്പയറി ഡീറ്റെയിൽസ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു ഔട്ടർ പാക്കേജിങ്ങിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ടർ പാക്കേജിങ് വരുന്നത്. പിന്നെ ഇത് എയ്റ്റ് അവർ മോയ്സ്ചർ ലോക്ക് ചെയ്യും, made safe, twelve hours long stay ആണ്. പിന്നെന്താണ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ട്വൽവ് അവേഴ്സൊക്കെ ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ എന്തായാലും ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെന്താണ് സ്മഡ്ജ് പ്രൂഫാണ്, കംഫർട്ടബിൾ വെയർ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര നല്ല ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കുറേ നാളായി ഒരു ഓറഞ്ച് ഷെയ്ഡ് അന്വേഷിച്ച് നടക്കുന്നു. എൻ്റെ കയ്യിൽ മുമ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ഏതോ ഒരു ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ആയിരുന്നു. അതിപ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ തീർന്നു. പക്ഷെ ആ ഷെയ്ഡ് എനിക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡായിരുന്നേ. പിന്നീട് എനിക്ക് ആ ഒരു അതായത് പിന്നീട് എനിക്ക് അത്രയ്ക്ക് നല്ലൊരു ഓറഞ്ച് ലിപ്സ്റ്റിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതെനിക്ക് തോന്നുന്നു എൽ എയ്റ്റീൻ്റെയോ ഡാസ്ലറിൻ്റെയോ അങ്ങനെ ഏതോ ഒരു ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ബ്രാൻഡിൻ്റെ ആയിരുന്നു. കറക്റ്റ് ഓർക്കണില്ല. അങ്ങനെ ഞാൻ കുറേ നാൾ ഇങ്ങനെ ഓറഞ്ച് അന്വേഷിച്ച് അന്വേഷിച്ച് എത്ര ഓറഞ്ച് ഓർഡർ ചെയ്താലും എനിക്ക് കിട്ടുന്നതൊക്കെ ഒരു പിങ്കിഷ് റെഡൊക്കെ ആയിരിക്കും കേട്ടോ. ഇന്നാൾ ഞാൻ ലാക്മേയുടെ ഒരു ഓറഞ്ച് ഷെയ്ഡാന്ന് വിചാരിച്ചിട്ട് ഒരു ഇത് ലിപ്സ്റ്റിക് ഓർഡർ ചെയ്തിരുന്നു. അതെന്തോ റെഡ് വെച്ചിട്ടുള്ള ഏതോ ഒരു ഷെയ്ഡാണ്. റെഡാണെങ്കിലും നമ്മൾ കുറച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞൊരു ഓറഞ്ചിഷ് ടിൻ്റൊക്കെ കിട്ടുമല്ലോ. എന്നിട്ട് സംഭവം വന്നു കഴിഞ്ഞപ്പോൾ തനി പിങ്ക് ഷെയ്ഡായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ആശിച്ച് മോഹിച്ച് എനിക്ക് കിട്ടിയൊരു കറക്റ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ ഇത്. അതായത് ഡാർക്ക് ഓറഞ്ച് അല്ല, ഒരു ന്യൂഡ് ഓറഞ്ച് ഷെയ്ഡാണ് ഇത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിൽ ലാസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് വീണ്ടും മാമാഎർത്തിൻ്റെ തന്നെ ലിപ്സ്റ്റിക്കാണ്. ഇത് അവരുടെ ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് Mamaearth soft matte long stay lipstick with jojoba oil and vitamin E. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ made safe twelve hours long stay, three point five ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ ആ ഒരു ലിപ്സ്റ്റിക്. ഇത് ഷെയ്ഡ് വരുന്നത് സീറോ ത്രീ ഗ്രേപ്പ് വൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഈ കാണുന്ന ഷെയ്ഡാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്, പക്ഷേ ഒരിക്കലുമല്ല. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് ഒരു ക്രീമി ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്, അല്ലാതെ വൈൻ ഷെയ്ഡൊന്നുമല്ല, ഒരു പ്രോപ്പർ റെഡിഷ് മെറൂൺ ഷെയ്ഡ് അങ്ങനെ വേണം പറയാനായിട്ട്. ഈ ഒരു ലിപ്സ്റ്റിക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഭയങ്കര ലിപ്സിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒരു ഗ്ലോസി ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ, ഒരു ക്രീമി ടെക്സ്ചറാണ്. ടെക്സ്ചർ മാത്രമല്ല അതിൻ്റെ ഫിനിഷും ഭയങ്കര ഒരു ക്രീമി, ഒരു എണ്ണ ഒലിച്ച പോലത്തെ ഒരു ടെക്സ്ചർ. അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇപ്പം ഞാൻ ഇട്ടപ്പോൾ ടിഷ്യൂ പേപ്പർ വെച്ച് ബ്ലോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത് പിന്നെയും കുറച്ച് മാറ്റ് ഫിനിഷ് ആയിട്ടിരിക്കുന്നത്. ടിഷ്യൂ പേപ്പർ വെച്ച് ബ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ലൊരു ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് നല്ലൊരു ടെക്സ്ചറിലും കാണാനായിട്ടൊരു വൃത്തി വരുന്നുണ്ട്. അല്ലാതെ ഇത് ഇടുമ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ചിലവർക്ക് ഇങ്ങനത്തെ ഷെയ്ഡ് ഇഷ്ടമായിരിക്കും, പക്ഷേ എനിക്ക് എന്തോ ഞാനൊരു വൈൻ ഷെയ്ഡാണ് എക്സ്പെക്ട് ചെയ്തത്. എനിക്ക് അത്രയ്ക്ക് ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടമല്ല, എങ്കിലും വൈൻ ഷെയ്ഡ് നമ്മൾ കുറച്ചിട്ട് കഴിയുമ്പോൾ തന്നെ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കിട്ടും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് അത് അത്രയും ഡാർക്കാണെങ്കിൽ ഞാൻ ഓർഡർ ചെയ്തത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു തനി normal maroon lipstick, three double nine വർത്തായിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കായിട്ട് എനിക്ക് തോന്നണില്ല കേട്ടോ. അത്രയ്ക്കുള്ള സംഭവമൊന്നും ഇത് ഇല്ല, എങ്കിലും കൊള്ളാം. അതായത് ഇപ്പം എല്ലാ സ്കിൻ ടോണുള്ളവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. എനിക്കിത് ടിഷ്യൂ വെച്ച് ബ്ലോട്ട് ചെയ്യുമ്പോൾ വലിയ തിരക്കേടില്ല, അല്ലാതെ എനിക്ക് അങ്ങോട്ട് വലിയ രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചത് എല്ലാ ലിപ്സ്റ്റിക്കും ഭയങ്കര ക്രീമി ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇതൊഴിച്ച് ബാക്കി എല്ലാം നമ്മൾ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല മാറ്റ് ഫിനിഷ് ആവുന്ന ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ. പിന്നെ ആ ഫേസസ് കാനഡയുടെയും ഭയങ്കര മാറ്റ് ഫിനിഷ് അല്ലെങ്കിലും ചെറുതായിട്ട് മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഈ തവണ വാങ്ങിയിരിക്കുന്ന ലിപ്സ്റ്റിക്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടോ. ഈ കാണുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് ഇത് ശരിക്കും കാണാനായിട്ട് ഉള്ളത്. വലിയ തിരക്കേടില്ല. ഇങ്ങനത്തെ ഷെയ്ഡ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഒരു ക്രീമി ഫിനിഷൊക്കെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊക്കെ മാറ്റ് ഫിനിഷിൻ്റെ ആളാട്ടോ. മാറ്റ് ഫിനിഷ് ആണെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് എനിക്കിഷ്ടം. ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.